നമസ്കാരം. കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും. ഇത് ആലപ്പുഴയിലെ ഒരു CPM നേതാവ് ഒരു പൊതുപ്രസംഗവേദിയിൽ ഉറക്കെ പറഞ്ഞതാണ്. അതുപോലെ ഇടുക്കിയിലെ CPMന്റെ ജില്ലാ സെക്രട്ടറി പലപ്പോഴും ഇതുപോലെ കൈവെട്ടും കാലുവെട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ CPMകാരുടെ കൊലവിളി പ്രസംഗങ്ങൾ പലപ്പോഴായി നമ്മൾ കേട്ടിട്ടുണ്ട്. MM മണിയുടെ 1 2 3, ഒന്നിനെ വെടിവെച്ച് കൊന്നു, ഒന്നിനെ തല്ലിക്കൊന്നു, ഇതൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കൂളായിട്ട് ഇറങ്ങി നടക്കുകയാണ്. ഇവിടെ പോലീസ് സംവിധാനമില്ലേ, നിയമ സംവിധാനമില്ലേ? അതൊക്കെ ഇവരുടെ കയ്യിലല്ലേ, പിന്നെ കാര്യമൊന്നുമില്ലല്ലോ. പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, കൂത്താട്ടുകുളത്തെ വിഷയമാണ്. കലാരാജു എന്ന വനിതാ പ്രവർത്തകയെ, വനിതാ മെമ്പറെ, കൗൺസിലറെ തട്ടിക്കൊണ്ടുപോവുകയും അവരെ ശാരീരികമായും മാനസികമായും ഒക്കെ തന്നെ പീഡിപ്പിക്കുകയും അവരുടെ കാലുവെട്ടും എന്ന് പറയുകയും വനിതാ സഖാക്കൾ ചേർന്ന് പുരുഷ സഖാക്കളുടെ മുന്നിലേക്ക് അവരെ ഇട്ടുകൊടുക്കുകയും ഒക്കെ ചെയ്ത വാർത്ത നമ്മൾ കേട്ടു. അവർ തന്നെ പറഞ്ഞതാണ്. പരാതി കൊടുത്തിട്ടുണ്ട്, ആരെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ നിയമസഭയിൽ മുഖ്യമന്ത്രി ഈ വിഷയത്തെ ന്യായീകരിക്കുകയാണ്. അതായത് കാല് മാറുന്നു എന്നുണ്ടെങ്കിൽ അവർക്ക് രാജിവെച്ച് പൊക്കൂടെ? അവർ രാജിവെക്കുകയല്ലേ വേണ്ടത്? അതങ്ങനെയാണോ വേണ്ടത്, ഇങ്ങനെയാണോ വേണ്ടത്? അല്ല പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, ഒരു കാര്യം ചോദിച്ചോട്ടെ. ഒരാൾ കൂറുമാറുന്നു, കാല് മാറുന്നു, പാർട്ടി മാറുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരായിട്ട് CPM-നെതിരായിട്ട് വോട്ട് ചെയ്യുന്നു, CPM-നെതിരായിട്ട് നിൽക്കുന്നു, അവരെയൊക്കെ TP ചന്ദ്രശേഖരനെ പോലെ ചെയ്ത പോലെ അവരെയൊക്കെ വെട്ടിക്കൊല്ലുകയാണോ പതിവ്? അതാണോ CPM-ന്റെ ജനാധിപത്യ നയം? ഞങ്ങൾക്കറിഞ്ഞുകൂടാ, അതുകൊണ്ട് ചോദിച്ചതാണ്. നിയമസഭയിൽ ഇത്തരം വിഷയങ്ങൾ പ്രതിപക്ഷ നേതാവ് VD Satheesan ഉന്നയിച്ചു. അദ്ദേഹത്തിന്റെ കയ്യിലിരുന്ന പേപ്പർ വലിച്ചു കീറിക്കൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഈ ഒരു ന്യായീകരണത്തോട്, മുടന്തൻ ന്യായീകരണത്തോട് പ്രതികരിച്ചത്. ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പോലീസിനെ ഉപയോഗിച്ച് അല്ലെങ്കിൽ പോലീസ് സംവിധാനത്തെ ഉപയോഗിച്ച് ഈ സ്ത്രീക്കെതിരെ ഉപദ്രവങ്ങളും മറ്റു കാര്യങ്ങളും നടത്തിയവരെ രക്ഷിച്ചെടുക്കാനും അവരെ ന്യായീകരിക്കാനും വെള്ളപൂശാനും ശ്രമിച്ചു എന്നാണ് VD Satheesan ആരോപിക്കുന്നത്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ വാക്കും പഴയ ചാക്കും ഒക്കെ ഒരുപോലെയാണ് എന്നാണ് VD Satheesan പറയുന്നത്. മാത്രമല്ല, ഡിവൈഎഫ്ഐക്കാരെ പരിശീലിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഈ നവകേരള യാത്രക്കിടെ ബസ് തടഞ്ഞ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതച്ചിട്ട്, ചെടിച്ചട്ടി കൊണ്ട് അടിച്ച് തല പൊട്ടിച്ചിട്ട്, ഹെൽമറ്റ് കൊണ്ട് അടിച്ച് അവരെ കൊല്ലാക്കൊല ചെയ്തിട്ട് അത് രക്ഷാപ്രവർത്തനമാണ് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. അപ്പോൾ പിന്നെ കലാരാജുവിനെ തട്ടിക്കൊണ്ടു പോവുകയും കാലുവെട്ടും എന്ന് ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്ത ഡിവൈഎഫ്ഐക്കാരെയും CPM-കാരെയും ഒക്കെ സംരക്ഷിക്കും ഈ മുഖ്യമന്ത്രി എന്നത് ഉറപ്പല്ലേ? ഇവിടെ ജനാധിപത്യമല്ല നടക്കുന്നത്, ഇവിടെ ഏകാധിപത്യമാണ് നടക്കുന്നത്. ഇവിടെ ഭരണമല്ല നടക്കുന്നത്, ഇവിടെ മരണമാണ് നടക്കുന്നത്. ജനങ്ങളെ കൊല്ലാക്കൊല ചെയ്യുകയാണ്. സ്വന്തം പാർട്ടിയിൽപ്പെട്ടവരെ പോലും ഇത്തരത്തിൽ അവഹേളിക്കുകയാണ്. സ്ത്രീത്വത്തെ അവഹേളിക്കുന്നു. ഒരു സ്ത്രീയെ ഡിവൈഎഫ്ഐക്കാർ, അവരുടെ അമ്മയുടെ പ്രായമുണ്ട് ഈ സ്ത്രീക്ക്, അവരെയാണ് കാലുവെട്ടും എന്ന് പറഞ്ഞത്. ഡിവൈഎഫ്ഐക്കാരനാണ് വണ്ടി ഓടിച്ചത്.
അവർ കാലുമാറുമെങ്കിൽ കാലുമാറിക്കോട്ടെ, അതിന്റെ ബാക്കി അന്നേരം നോക്കാം. രാഷ്ട്രീയമായി അതിനെ നേരിടുന്നതിന് പകരം അവരെ ക്രൂരമായി ആക്രമിക്കാനും അവഹേളിക്കാനും അപമാനിക്കാനും ശ്രമിച്ച ഈ ഡിവൈഎഫ്ഐക്കാരെയും CPM-കാരെയും ഒക്കെ കൂത്താട്ടുകുളം ഏരിയ സെക്രട്ടറിയും ഒക്കെ ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രി കേരളത്തിന് അപമാനമാണ്, യാതൊരു സംശയവുമില്ല. ഇത്രയും വൃത്തികെട്ട ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഇനി അടുത്ത പ്രാവശ്യവും ഇദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയാവുമെന്ന് കേൾക്കുന്നു. കേരളത്തെ തകർത്ത് മുച്ചൂടും നശിപ്പിച്ച് കേരള ജനതയെ പട്ടിണിക്കിട്ട് കൊല്ലാക്കൊല ചെയ്ത് ഗുണ്ടായിസം അരങ്ങേറി ചീഞ്ഞുനാറിയ ഭരണം. തോന്നിയാസം കാണിക്കുന്നു, അതിനെ ന്യായീകരിക്കുന്നു. ഡിവൈഎഫ്ഐക്കാരെന്താണ്? തലയിൽ കൊമ്പുള്ളവരാണ്. അവന്മാർക്ക് എന്ത് തോന്നിയാസവും കാണിക്കാവോ? ആരെയും തല്ലാമോ, കൊല്ലാമോ? അതൊക്കെ രക്ഷാപ്രവർത്തനമാകുമോ? മുഖ്യമന്ത്രി മറുപടി പറയണം. ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ട സർക്കാരല്ലേ ഭരിക്കുന്നത്? താങ്കൾക്ക് തോന്നിയതുപോലെ അപ്പനപ്പൂപ്പന്മാരായിട്ട് ഭരിക്കുന്ന രാജഭരണത്തിന്റെ കാലമൊന്നുമല്ല ഇത്. ജനാധിപത്യത്തിന്റെ കാലമാണ്. അവിടെ ഇത്തരം സംസ്കാരമില്ലാത്ത, വിലയില്ലാത്ത ഒരു പൊതു ഇടത്തിൽ ഒരു സ്ത്രീയെ അടക്കം അപമാനിച്ചിട്ട് അതിനെ ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രി, താങ്കൾ എന്തിനാണ് ഭരണം നടത്തുന്നത്? നാണമുണ്ടെങ്കിൽ രാജിവെച്ച് ഇറങ്ങിപ്പോണം. ഹേ.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.